നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് കണ്ടല്ലോ കടമക്കുടിയിലാണ് കേട്ടോ. കടമക്കുടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ varapuzha ഉണ്ടല്ലോ, ആ varapuzha യിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കടമക്കുടിയിലേക്ക് എത്താം കേട്ടോ. അതായത് കൊടുങ്ങല്ലൂരിൽ നിന്നും പറവൂരിൽ നിന്നൊക്കെ നമ്മൾ എറണാകുളത്തേക്ക് പോകുമ്പോൾ varapuzha പാലം എത്തുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിലേക്ക് ഒരു വഴിയാണ്, അതായത് പടിഞ്ഞാറ് വശത്തേക്ക്. ആ പടിഞ്ഞാറ് വശത്തേക്ക് ആ ഇറക്കിലൂടെ അങ്ങോട്ട് ഇറങ്ങി നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കടമക്കുടിയിലേക്ക് എത്താം കേട്ടോ. കടമക്കുടി എന്ന് പറഞ്ഞാൽ ഒരു അതിമനോഹരമായ ഒരു സ്ഥലമാണ് കേട്ടോ. നിറച്ച് കോൾപ്പാടങ്ങളും ചെമ്മീൻ കെട്ടുകളും ഇതൊക്കെ ആയിട്ട് നല്ല അടിപൊളി സൂപ്പർ പ്ലേസാണ്. ഞാൻ ഒരു പ്രാവശ്യം ഇതിക്ക് മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് വന്നപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കടമക്കുടി. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇവിടെ ഓരോ സമയത്തും ഓരോരോ പരിപാടികളാണ് ചെയ്യുന്നത്. നെൽകൃഷി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞാൽ ചെമ്മീൻ വളർത്തലോ മീൻ വളർത്തലോ ഒക്കെ തുടങ്ങും. ഞാൻ അന്ന് വന്നപ്പോൾ ഇവിടെയൊക്കെ നെൽകൃഷിയായിരുന്നു ഈ ഭാഗത്തൊക്കെ. ഇപ്പോൾ ഈ ഭാഗം കണ്ട അവിടെ നെൽകൃഷിയൊക്കെ ചെയ്തിട്ട് അവിടെ നെല്ലൊക്കെ കൊണ്ടുവന്നിട്ട് കറ്റമെതിക്കുന്നൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് വന്നപ്പോൾ ആ നെൽകൃഷിയും അതേപോലെ കറ്റമതിക്കുന്ന കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇപ്പോൾ ഉള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ ആ നെൽകൃഷിയൊന്നുമില്ല ഇവിടെ, മത്സ്യബന്ധനമാണ് ഇപ്പോൾ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദ്വീപാണ് കേട്ടോ. ഈ ദ്വീപിലേക്ക് ശരിക്കും ഇത് വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ആദ്യമൊക്കെ ഇങ്ങോട്ട് റോഡ് ഗതാഗതമൊന്നും ഉണ്ടായിരുന്നില്ല. യാത്രാ സൗകര്യം വളരെ കുറവായിരുന്നു. അന്നൊക്കെ ഇവിടെ നിന്ന് വഞ്ചിക്കൊക്കെയാണ് ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയിരുന്നത് കേട്ടോ. ഇപ്പോഴിവിടെ റോഡ് ഗതാഗതമൊക്കെ സൂപ്പറാണ്, അടിപൊളി റോഡാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് ഇപ്പോൾ ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് കണ്ട ഈ ചേട്ടൻ ഇറങ്ങി വല വീശുന്നത് കണ്ട, ആ ചേട്ടൻ ജീവിക്കാൻ വേണ്ടിയാണ് ആ ഇറങ്ങി ആ ചെടിയിൽ ഇറങ്ങി ആ വല വീശുന്നത്. പക്ഷേ ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് തന്നെ കുറേ ആൾക്കാർ ബിയറും കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ട് വലിച്ചെറിയുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതേപോലെ ചെടിയിൽ ബിയറും കുപ്പിയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇവരുടെ കാലുമ്മ കയറില്ല അത്. ആ കാലുമ്മ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരുടെ പണി കഴിഞ്ഞ് അവരുടെ ജീവിതം മുടങ്ങി. അപ്പോൾ അതേ ആ ചേട്ടൻ വല വീശുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള പരിപാടിക്കൊന്നും ആരും നിൽക്കാതിരിക്കാട്ടെ. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ മീനെയൊക്കെ പിടിക്കുന്നതുണ്ട്. ഇവർ ഈ വല വീശി മീനെയൊക്കെ പിടിച്ചിട്ട് ഈ മീനും നല്ല ഫ്രഷ് മീനായിരിക്കുള്ളൂ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ആ ഫ്രഷ് മീനും ഞണ്ടും പോത്തും പോർക്കും അതുപോലെ തന്നെ താറാവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്നൊരു സ്ഥലമുണ്ട് കേട്ടോ. ഒരു കള്ള് ഷാപ്പുണ്ട്, കപ്പയും കക്കയും എല്ലാം കിട്ടുന്നൊരു കള്ള് ഷാപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആ കള്ള് ഷാപ്പിലേക്കൊന്ന് പോകാം കേട്ടോ. അതായത് നമ്മളൊരു ഉച്ച സമയമായിട്ടുണ്ട് കേട്ടോ, ഒരു രണ്ട് മണിയായിട്ടുണ്ട്. ഞാനപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട്, ആ മീൻ പിടിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നടന്ന്, അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് വൈകി. അങ്ങനെ ഇപ്പോൾ രണ്ട് മണിയായിട്ടുണ്ട് ഞാനപ്പോൾ ഈ കള്ള് ഷാപ്പിലേക്ക് പോകുന്നത്. ഇവിടെ അന്വേഷിച്ചാൽ പറഞ്ഞ് ഭക്ഷണം എനിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ കള്ള് ഷാപ്പിൽ മാത്രമേ കിട്ടുള്ളൂ. കാരണം അവിടെ കടകളൊക്കെ ഇന്ന് തുറക്കില്ല. കാരണം ഒരു ചൊവ്വാഴ്ച ദിവസമാണ് നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇട ദിവസങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ കുറവായതുകൊണ്ട് തന്നെ ഇവിടെ കടകളൊക്കെ വളരെ കുറവായിരിക്കുള്ളൂ തുറക്കുന്നത്. ഈ കള്ള് ഷാപ്പ് മാത്രമേ നമുക്ക് ഭക്ഷണം കിട്ടുന്നൊരു സ്ഥലമായിട്ടുള്ളൂ. അപ്പോൾ ആ കള്ള് ഷാപ്പിലേക്കാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ അടിപൊളി സ്ഥലമാണ് ഈ കള്ള് ഷാപ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം കണ്ടു കണ്ട ആ ചീനവലയും ഈ പുഴയോരത്ത് തന്നെയാണ് ഈ കള്ള് ഷാപ്പ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ നല്ലൊരു രസമായിരിക്കുള്ളൂ. പക്ഷേ എനിക്ക് ആ ഭക്ഷണം കിട്ടിയില്ല ഇവിടെ നിന്ന്, കാരണം ഭക്ഷണം തീർന്നു പോയി. ഈ ഇട ദിവസമായതുകൊണ്ട് വളരെ കുറച്ച് ഭക്ഷണം മാത്രമേ ഇവിടെ വെക്കാറുള്ളൂ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഈ സമയത്ത് വന്നിട്ട് കിട്ടിയത് ആകെ കിട്ടിയ സംഭവമാണ് ഇത്. നിങ്ങളിപ്പോൾ ഈ കടമക്കുടിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിലും അല്ലാത്ത ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ കള്ള് ഷാപ്പിൽ മാത്രമേ ഭക്ഷണം കിട്ടുള്ളൂ. ഈ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ വരാം കേട്ടോ. ഒരു ഒന്നരക്ക് മുമ്പായിട്ട് എന്തായാലും വരാം. ഭക്ഷണം കഴിക്കാനായിട്ട് ഒരുപാട് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് കൂടുതൽ ആൾക്കാർ വരുന്നത്, അല്ലാണ്ട് കള്ള് കുടിക്കാൻ വേണ്ടി വളരെ കുറച്ച് പേര് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പം പിന്നെ അത് തന്നെയല്ല, ഗൂഗിൾ പേ ഇല്ല കേട്ടോ, കയ്യിൽ ക്യാഷ് കരുതി മാത്രം ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു മനോഹരമായ കടമക്കുടിയെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം കേട്ടോ.